ഇന്ത്യൻ ടീമിലെ മിസ്റ്റർ 360 എന്നൊക്കെയാണ് സൂര്യകുമാർ യാദവിനെ നാം വിളിക്കാറുള്ളത്. ട്രഡീഷണൽ ഷോട്ടുകൾക്ക് പിറകെ പോകാതെ മൈതാനത്തിന്റെ ഏത് മൂലയിലേക്കും സിക്സർ പറത്താൻ കഴിവുള്ള സൂര്യ നിലവിൽ ഇന്ത്യയുടെ നായകൻ കൂടിയാണ്. 2022-24 കാലഘട്ടത്തിൽ ഇന്ത്യൻ ടോപ്പ് ഓർഡറിലെ നിർണായക സാന്നിധ്യമായിരുന്നു സൂര്യകുമാർ യാദവ്. വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് ആരാധകരെ ത്രസിപ്പിച്ച സൂര്യക്ക് പക്ഷേ ഇപ്പോൾ പഴയ ഫോമിലേക്ക് എത്താൻ കഴിയുന്നില്ല. 35-കാരനായ താരം 2025-ൽ തന്റെ ഏറ്റവും മോശം ഫോമിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് ഇക്കാര്യങ്ങൾ കണക്കുകൾ നോക്കി പരിശോധിക്കാം. അവസാനമായി സ്കൈ അർദ്ധ സെഞ്ചുറി നേടിയത് 2024 ഒക്ടോബർ 12-ന് ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്. ഇതിനുശേഷം 2 തവണ മാത്രമാണ് 20-ലധികം റൺസ് സൂര്യകുമാർ യാദവ് സ്കോർ ചെയ്തത്. പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പ് മത്സരത്തിൽ 47 റൺസ് നേടിയത് ഒഴിച്ചു നിർത്തിയാൽ മറ്റു മത്സരങ്ങളിലെല്ലാം താരം നിരാശപ്പെടുത്തി. 2025-ൽ കളിച്ച 12 മത്സരങ്ങളിൽ നിന്ന് സൂര്യകുമാർ യാദവിന്റെ ശരാശരി 11.11 മാത്രമാണ് എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ഈ വർഷം ആകെ നേടിയത് 105.26 സ്ട്രൈക്ക് റേറ്റിൽ 100 റൺസ് മാത്രമാണ്. ദീർഘമേറിയ ഇന്നിങ്സുകൾ കളിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, പഴയ പ്രഹരശേഷിയും കൈമോശം വന്നതുപോലെയാണ് തോന്നുന്നത്. 2023-ൽ 48.86-ഉം 2024-ൽ 26.81-ഉമായിരുന്ന ശരാശരിയാണ് ഈ വർഷം 10-നടുത്തെത്തി നിൽക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സ്ഥിരത പുലർത്താനോ ടീമിന്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്ന ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാനോ സൂര്യകുമാർ യാദവിന് സാധിക്കുന്നില്ല. 2023-ലെയും ഈ വർഷത്തെയും സൂര്യകുമാർ യാദവിന്റെ പെർഫോമൻസിനെ ഇന്നിങ്സിന്റെ ഘട്ടം കൂടി പരിഗണിച്ച് നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം. ആദ്യം പവർ പ്ലേയിലെ ശരാശരിയിലും സ്ട്രൈക്ക് റേറ്റിലും വന്ന മാറ്റമാണ് വിശദീകരിക്കുന്നത്. 2025-ൽ പവർ പ്ലേ ഓവറുകളിൽ സൂര്യകുമാർ യാദവിന്റെ ശരാശരി 9.6 മാത്രമാണ്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 109.1 എന്ന ഏറ്റവും മോശം അവസ്ഥയിലും. 2023-ൽ താരത്തിന്റെ പവർ പ്ലേ ശരാശരി 88 എന്ന മികച്ച നിലയിലായിരുന്നു. പവർ പ്ലേയിലെ ഡോട്ട് ബോളുകളുടെ എണ്ണം 53% നിന്ന് 54.5% വർദ്ധിച്ചു. ഇനി ഡെത്ത് ഓവറുകളിലെ ബാറ്റിംഗ് പ്രകടനം പരിശോധിക്കാം. 2025-ലെ സൂര്യകുമാർ യാദവിന്റെ ഡെത്ത് ഓവർ ശരാശരി 7 ആണ്. 2023-ൽ ഇത് 29.2 ആയിരുന്നു. സ്ട്രൈക്ക് റേറ്റ് 175 എന്ന മികച്ച രീതിയിൽ നിൽക്കുന്നു എന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഡെത്ത് ഓവറിലെ ഡോട്ട് ബോളുകളുടെ കാര്യത്തിൽ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം താഴേക്ക് പതിച്ചിരിക്കുകയാണ്. 2023-ലെ ഡെത്ത് ഓവറിലെ ഡോട്ട് ബോളുകളുടെ ശതമാനം 24.3 മാത്രമായിരുന്നെങ്കിൽ 2025-ൽ ഇത് 50%. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിൽ പോലും ഇന്ത്യൻ നായകന്റെ പ്രകടനം മോശമായി മാറിയിരിക്കുകയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡെത്ത് ഓവറിൽ 50% ഡോട്ട് ബോളുകൾ എന്നത് ഒരിക്കലും ഒരു T20 ബാറ്ററെ സംബന്ധിച്ച് അംഗീകരിക്കാനാകാത്ത കാര്യമാണ്. താരത്തിന്റെ അഗ്രഷൻ വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മൊത്തത്തിലുള്ള പ്രകടനം നോക്കുകയാണെങ്കിൽ 2023-ൽ 18 T20 മത്സരങ്ങളിൽ നിന്ന് 48.86 ശരാശരിയിലും 155.95 സ്ട്രൈക്ക് റേറ്റിലുമായി 733 റൺസാണ് സൂര്യകുമാർ യാദവ് നേടിയത്. 2024-ൽ 18 മത്സരങ്ങളിൽ നിന്ന് 26.81 ശരാശരിയിലും 151.59 സ്ട്രൈക്ക് റേറ്റിലുമായി താരം 429 റൺസ് നേടി. ഈ വർഷം ഇതുവരെ 12 മത്സരങ്ങളിൽ നിന്ന് 11.11 ശരാശരിയിലും 105.26 സ്ട്രൈക്ക് റേറ്റിലുമായി 100 റൺസ് മാത്രമാണ് സൂര്യ നേടിയത്. 2025-ൽ കളിച്ച ഇന്നിങ്സുകളിൽ 7-ലും 10 റൺസിന് താഴെയാണ് സൂര്യ സ്കോർ ചെയ്തത്.
സ്ഥിരതയില്ലായ്മ, പവർ പ്ലേയിലും ഡെത്ത് ഓവറുകളിലും മോശം പ്രകടനം, ടീം പ്രകടനത്തിൽ ഇമ്പാക്ട് ഇല്ലാതിരിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് സൂര്യകുമാർ യാദവ് ഇപ്പോൾ നേരിടുന്നത്. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷമായ 2022-ലാണ് സൂര്യകുമാർ യാദവ് ഇതിനു മുമ്പ് ഓസ്ട്രേലിയയിൽ T20 കളിക്കുന്നത്. ഇപ്പോൾ T20 പരമ്പര കളിക്കാനിരിക്കുന്നത് കരിയറിലെ ഏറ്റവും മോശം സമയത്തും. 2022-ൽ ഓസ്ട്രേലിയയിൽ 6 മത്സരങ്ങളിൽ നിന്ന് 59.75 ശരാശരിയിലും 189.68 സ്ട്രൈക്ക് റേറ്റിലുമായി 239 റൺസ് സൂര്യകുമാർ യാദവ് സ്വന്തമാക്കി. T20 ലോകകപ്പ് ആയതിനാൽ ഇതിൽ ഒരു മത്സരവും ഓസ്ട്രേലിയക്കെതിരെ ആയിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയക്കെതിരെ സൂര്യകുമാർ യാദവ് ഇതാദ്യമായി T20 കളിക്കുകയാണെന്ന് പറയേണ്ടതായി വരും. താരം ഫോമിലേക്ക് തിരിച്ചെത്തുമോ അതോ തന്റെ മോശം ഫോം തുടരുമോ എന്ന് കണ്ടറിയാം. T20 ലോകകപ്പിനായി ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളതിനാൽ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്.